അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വീക്ഷകന്മാരെ, welcome back to my YouTube channel. ഞങ്ങൾ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോಗു വീക്ഷകന്മാരായ നിങ്ങളെല്ലാവരെയും സ്വാഗതാക്കിക്കൊണ്ടുള്ളേ. ഇന്നൊരു പുതിയ വീഡിയോയിലൂടെ പ്രത്യേകമായിട്ട് നിങ്ങളെ മുന്നിൽ ബറകുള്ള കാരണ, ഞാൻ യൂട്യൂബിൽ ഒരു ഒരു വാരം മുന്നಲು ആറ് മിനിറ്റോ ശിഹാബ് സ്വലാഹി ചെല്ലൊരു സലഫിറോ വീഡിയോ നോക്കുക എനിക്ക് സാധ്യമായിತ್ತು. ആ ഒരു സലഫി ആ വീഡിയോയിലൂടെ കിതാബുടെ ഇബാറത്ത് ചെന്നിട്ട് തപ്പു അർത്ഥ വെച്ചിട്ട് വളരെ അബദ്ധജടിലമായ തപ്പായ ആശയ ആദർശങ്ങ സമുദായത്തെ മുന്നലു ചെന്നിട്ട് ഊട കർണാടക ഭാഗത്തുള്ളോ മെയ്ക്കാള ഭാഗത്തുള്ളോ മുഅ്മിനീങ്ങളോ ಸರಿಯಾಯ ಸುನ್ನಿ ಆದರ್ಶത്തിലുള്ള സുന്നിങ്ങളോ ഈമാൻ ഊറകു പ്രയത്നിച്ചോണ്ടുള്ള. ഇപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും ಗೊತ್ತಿಕ್ಕು, ഞങ്ങളോ ഏറ്റവും വലിയ ആത്മീയ നേതാവായ തങ്ങളായോ പണ്ഡിതനായോ കൂറത്ത് തങ്ങളോ ഞങ്ങളോ തൊട്ട് വഫാത്തായി പോയിട്ട്. അള്ളാഹു മഹാനവറുകളെ ദറജ ഉത്തരോത്തരം അള്ളാഹു ഉയർത്തി കൊടുക്കുമാരാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ആ മഹാന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാൾ എന്ന നിലക്ക് ഉടാൾമാർ കൂറത്ത് തങ്ങളോ കബറ് വയത്തി കെട്ടിയാർ, മക്കാം പോലെ ആക്കിയാർ. അപ്പൊ ഇങ്ങനത്തെ വിഷയമെല്ലാം അലർജി ആയിട്ട് കാണ്ടോ ഇതെല്ലാം സമായിട്ട് കാണാത്തോ സലഫിങ്ങ കൂറത്തങ്ങളൊട്ടുള്ള അസൂയ മൂത്തുട്ടു ഔലിയാക്കന്മാരോ പിന്നെ കബറുടെ മേൽ വയത്തി കെട്ടത് മക്ബറാക്കണത് വിഷയത്തിൽ അസൂയ മൂത്തുട്ടു കൂടെ പ്രചരിപ്പിച്ചാറ്. പിന്നെ അതെല്ലാം ശിർക്കായിട്ടിക്ക് പാടില്ലാണ്ട്. അപ്പൊ ഈ ശിഹാബ് സ്വലാഹി ചെണ്ടോ സലഫി ആ വീഡിയോയിലൂടെ വന്നിട്ട് ചെണ്ടത് ജണ്ടാ ഷാഫി ചെന്നിട്ട് അറിയപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ചൊന്തുല ഖബറോ അത് സ്വാലിഹ്യങ്ങളോ നല്ല ആൾമാറ ഖബറാണെങ്കിൽ പോലും ഔലിയാക്കന്മാർ അമ്പിയാക്കന്മാർ ഖബറാണെങ്കിൽ പോലും ഒരു ചാണ്ടാണ്ടി വയത്തിട്ട് കെട്ടുക തീരാ, പിന്നെ വലായുസന്നം അതിൽ കുബ്ബ ഉണ്ടാക്കുക തീരാ ചെണ്ടോ വളരെ അബദ്ധജടിലമായ തപ്പായ ഒരു പിന്നെ ഇബാറത്തോതലും ಅದಕ್ಕೆ ಅರ್ಥ ಬೇಕലും ಅದರ ಆಶಯ ಚೆಲ್ಲലും അയാൾ ചൊന്തു. ഫസ്റ്റ് നിങ്ങൾ അത് കേൾക്കുരു. പിന്നെ ഇൻഷാല്ല വീക്ഷകന്മാരായ നിങ്ങൾക്കു യഥാർത്ഥ സുന്നി ആശയത്തിലുള്ള ಅದರ സത്യാവസ്ഥ എന്നോട്ട് ഞാൻ വിശദീകരിக்கிற അയാളെ പലക്ക നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കും.
ഇമാം ഷാഫി റഹ്മഉല്ല ഈ വിഷയത്തിൽ എന്തിർ ചൊന്നರೆ, ഖബർ വൈത്തികെട്ട വിഷയത്തിൽ ഇമാം ഷാഫി റഹ്മഉല്ല എന്തിർ ചൊന്നರೆ, ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് നാ ഇപ്പൊ ചൊന്ന ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് ഷാഫി മദ്ഹബുകാരനായ ഇമാം നവവി റഹ്മഉല്ല ചൊല്ലற നോക്കറു, ഫീഹി അന്ന സുന്നത അന്നൽ ഖബ്ര ലാ യുർഫഉ അലൽ അർളി റഫ്അൻ കസീറ വലാ യുസന്നം. അതെ, സുന്നത്തെ ഇട്ടിക്കറ് എന്തരേ ഖബർ വൈത്തികെട്ടരുതുണ്ടല്ല, സുന്നത്തെ ഇട്ടിക്കറ്. ഈ ഹദീസിൽ ഞങ്ങൾക്ക് കാണ്ട് സുന്നത്തെ ഇട്ടിക്കറ് അന്നൽ ഖബ്ര ലാ യുർഫഉ അലൽ അർൾ, ഭൂമിയിൽ നിന്ന് ഖബർ വൈത്തികെട്ടു തീറ, റഫ്അൻ കസീറ ചമ്മ വൈത്തികെട്ടു തീറ, വലാ യുസന്നം അതിൽ കുബ്ബ ഉണ്ടാക്കുകയും തീറ.
ബൽ യുർഫഉ നഹ്വ ശിബ്രിൻ, ഒരു ചാണ് ಮಾತ್ರ ಇತ್ತಿಕೊನು ವೈತುನಾಯೇ ತಿಂತಿಲ್ಲ. വഹാദ മദ്ഹബു ശാഫിഈ വമൻ വാഫഖഹു.
അപ്പൊ ആ സലഫിറെ ഫലക കേട്ടിട്ട് കേട്ട നിങ്കെ ചിരിക്കെ വന്നിട്ടിക്കു, പിന്നെ അത് വിശദീകരിക്കുന്ന നക്കെത്ര ചിരിക്കെ വരല്ലേ. നക്കിത് കാണ്ട് ഈ സലഫികാര ചീട്ട് കൊടുത്തിട്ടു അല്ലെങ്കിൽ ഞങ്ങളെ പള്ളിയിലെ നിങ്ങക്ക് ഡ്യൂട്ടി തണ്ട ഒരു ലാക്ക് തണ്ട ചില ഇനാമെല്ലാം കൊടുത്തിട്ടായിട്ടിക്കു ചിലപ്പ ഇങ്ങനെല്ലാം അർത്ഥ വൈപ്പാട്ടിട്ട് തപ്പായ ആദർശങ്ങ ചെല്ലുപാട്ടു. ഇന്ന് വീക്ഷകന്മാരായ നിങ്ങത്തെല്ലാം കൂടെ കേക്കുറു. മുസന്നമുക ഇയാൾ വെച്ച അർത്ഥ, തസ്നീമുക ഇയാൾ വെച്ച അർത്ഥ കുബ്ബ വയത്തി കെട്ടിയതൊരു പൊലിക്കൊണ്ടുണ്ടല്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മുസന്നമുക കൊടുത്ത അർത്ഥ പിന്നെ കുബ്ബ വൈത്തി കെട്ടണുണ്ടായിട്ടിക്കർ. ആ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിനാണ് കണ്ട ചെണ്ട ഒരു സ്വഹാബിറ പലക്ക ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹിൽ ഉദ്ധരിച്ചോണ്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറാം നമ്പർ ഹദീസ് മുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ പേജ് സഹീഹുൽ ബുഖാരിയിൽ കാണ്ട് അൻ സുഫിയാനു തമ്മാർ അന്നഹു ഹദ്ദസഹു അന്നഹു റആ ഖബറൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസന്നമ. സുഫിയാനു തമ്മാർ തങ്ങ ചൊല്ലു, നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറ കണ്ടേ മുസന്നമ, ആ ഖബറോ വൈത്തി കെട്ടിയതായിട്ട് കണ്ടേ. കൂടെ ഷാഫി മദ്ഹബിനെ കുറിച്ചിട്ട് പിന്നെ മദ്ഹബ് ചെല്ലണായോ ഇണ്ടത്തോ പിന്നെ ലാറ്റ് ബോട്ട് സലഫിങ് അല്ല. ഈ ഹദീസ് അനുസരിച്ചിട്ട് ഷാഫി മദ്ഹബിനെ കുറിച്ചിട്ട് നന്നായി പഠിച്ചോ ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിഡോ രണ്ടാം വാല്യം മുന്നൂറ്റി ഒന്നാമത്തെ പേജിൽ ചൊല്ലു, ഐ മുർത്തഫിഅൻ വ ഖബറ അബീ ബക്കർ വ ഉമറ കദാലിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബർ വൈത്തി കെട്ടിനാറ് മാത്രമല്ല ഈദ് മിലാദ് വിഷയത്തും പെണ്ണ് പള്ളിക പത്ര വിഷയത്തും ബാക്കി സുന്നത്ത് ജമാഅത്ത് എല്ലാ വിരോധിക്കളുടെ വിഷയത്തും സലഫിങ്ങ കേക്കില്ലേ സ്വഹാബത്ത് അങ്ങനെ ആക്കിറാറാണ്ട് കേക്കുറു ഉമർ റളിയല്ലാഹുവിനോടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനുടെ ഖബറും ഒയ്ത്തി കെട്ടിനാറ് ഷാഫി മദ്ഹബ് പഠിച്ച അസ്കലാനി തങ്ങ ചെന്നോണ്ടുണ്ട്. മാത്രമല്ല പിന്നെ അസ്കലാനി തങ്ങ ചൊല്ലു വസ്തുദില്ല ബിഹി അലാ അന്നൽ മുസ്തഹബ്ബ തസ്നീമുൽ ഖുബൂർ വഹുവ ഖൗലു അബൂ ഹനീഫ വമാലിക് വഅഹ്മദ് വൽ മുസ്നി വകസീറു മിന ശാഫിഇയ്യ. ഈ ഹദീസ് കൊണ്ട് നമുക്ക് തെളിവ് കിട്ടി. ഈ ഹദീസ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിനാണ് വൈത്തി കെട്ടിയതായിട്ട് കണ്ട ഒരു സ്വഹാബി ചന്തല്ലേ. ഈ ഹദീസ് കൊണ്ട് അത് പുറാവയായിട്ടിക്കറ് ഖബർ വൈത്തി കെട്ടണു. മാത്രമല്ല ആ ഒരു മദ്ഹബെ ആയിട്ടിക്ക് ആ ഒരു വിഷയമേ ആയിട്ടിക്കറ് നാല് മദ്ഹബുടെ പണ്ഡിതന്മാരും നമുക്ക് പടിപ്പാട്ടിത്തണ്ടത്. വൽ മുസ്നി വ കസീറു മിന ഷാഫിയ്യ, ഇമാം മുസ്നി തങ്ങളും ഷാഫി മദ്ഹബിൽ അനവധി പണ്ഡിതന്മാരും ആ അഭിപ്രായക്കാരായിട്ടിക്കാറുണ്ട്. മാത്രമല്ല ഇപ്പൊ ഈ സലഫി പിന്നെ തുടർന്നിട്ട് ചിലർ പലക്കൊണ്ടു പിന്നെ പൊതുശ്മശാനത്ത് വ്യാപകമായ ഖബറിലു അവിടുത്തെ പ്രധാനപ്പെട്ട ആളെ സമ്മതമില്ലാണ്ട് അവിടെ പിന്നെ ഖബർ വൈത്തി കെട്ടോക്ക് തീരാണ്ടെല്ലാം ബടായി വിട്രിയാൾ. അങ്ങനെ ഉണ്ടായെങ്കിൽ നക്കു ചൊല്ലുള്ളത് കൂറത്തങ്ങൾ കിടക്കിற ആ ജാഗ, കൂറത്തങ്ങളെ ഖബർ വൈത്തി കെട്ടിയ മക്ബറാക്കിയ ആ ജാഗ സ്വന്തം പേരിലുള്ളത് അഥവാ ആ ജമാഅത്തോ പിന്നെ സമ്മതത്തോടു കൂടിയുള്ള പേരിലുള്ളത്. ഇനി പൊതുശ്മശാന ആയെങ്കും എല്ലാരും ഹക്കിലുള്ള ജാഗ മിൽക്കിലുള്ള ജാഗ ആയെങ്കും അവിടെ അഹ്ലുസ്വലാഹിയുടെ ആൾമാർ ഖബറാത് ഔലിയാക്കന്മാർ സ്വാലിഹീങ്ങ അമ്പിയാക്കന്മാർ പോലത്തെ നല്ല നല്ല ആൾമാർ ഖബറാണെങ്കിൽ മുസബ്ബലായ ഭൂമിയിൽ പോലും അവിടെ മക്ബറത്തോ വൈദ്യകെട്ടനുണ്ടായിട്ടിക്കറ് ഷാഫി മദ്ഹബ് പടിപ്പാട്ടു. ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ലോക പ്രശസ്ത റൗളത്തു ത്വാലിബീൻ ചെണ്ട ഫിഖ് കിതാബ് ആറാം വാള്യം മുപ്പത്തിയെട്ട് തൊമ്പത്തിയെട്ടാമത്തെ പേജിൽ ചെല്ലു യജൂസു ലിൽ മുസ്ലിമി വദ്ദിമ്മി അൽ വസിയ്യത്തു ലി ഇമാറത്തിൽ മസ്ജിദിൽ അഖ്സ വഗൈരിഹി മിനൽ മസാജിദി വലി ഇമാറത്തി ഖുബൂരിൽ അംബിയാഇ വൽ ഉലമാഇ വസ്സാലിഹീന ലിമാ ഫീഹാ മിൻ ഇഹ്യാഇ സിയാറത്തി വത്തബറുക്കി ബിഹാ. പിന്നെ മഹാന്മാരെ ഖബർ ഉയർത്തി കെട്ടുകനായിട്ട് വസിയത്താക്കുന്നത് അനുവദനീയമായിട്ടിക്കുന്നത് കെട്ടാം ആയിട്ടിക്കറ്. എന്തിക്ക് മിൻ ഇഹ്യാഇ സിയാറത്തി വത്തബറുക്കി ബിഹാ, അങ്ങനെ കൊണ്ട് ബറക്കത്തെടുക്കുകയും അങ്ങനെ സിയാറത്താക്കിക്കൊണ്ടിരിക്കുകയും ചെണ്ട നല്ല ഉദ്ദേശത്തിൽ മുസബ്ബലായ ഭൂമിയിൽ പോലും പൊതു ശ്മശാനത്തിൽ പോലും അഹ്ലുസ്വലാഹിയുടെ ആൾമാരാണെങ്കിലും അങ്ങനെ ഖബർ കെട്ടാണ്ട് ചെല്ലുമ്പോ സ്വന്തം സ്ഥലത്തിൽ കൂറത്തങ്ങളെ വിഷയ വിഷയത്തിൽ മക്ബറ കെട്ടിയതൊക്കെ എന്തിക അസൂയപ്പെടണു, അതൊരു തപ്പുമില്ലാണ്ടായിട്ട് കണക്ക് ചൊല്ലുകുള്ളൂ. പിന്നെ അതിൽ പിന്നത്തെ വിഷയം നിങ്ങൾ ഒന്ന് കേൾക്കുറു. ഈ സലഫി ചെട്ടത് ഷാഫി ഇമാമുടോ ഉമ്മുടോ ഒരു ഇബാരത്തെടുത്തിട്ട് ഇയാൾ ചൊന്നോണ്ടുണ്ടു. പിന്നെ ഷാഫി ഇമാമെ സ്വതഹ ചെന്നರು വഇന്നമാ ഉഹിബ്ബു അൻ യുശ്ഖസ അലാ വജ്ഹിൽ അർളി ശിബ്റൻ ഔ നഹ്വഹു വഉഹിബ്ബു അൻ യുബ്ന അല്ലാ യുബ്ന ഔ യുജസ്സസ. ഒരു ചാണ്ടാണ്ട് യാർ ഉയർത്തോകുത്തീര അതിനാണ് ഇഷ്ടപ്പെട്ടില്ല ചെണ്ട ഒരു വിഷയം. അയാളത് ചെണ്ടത് നിങ്ങൾ ഒന്ന് കേൾക്കുറു. ಅದಕ್ಕೆ ചുട്ട വിഷയ മറുപടി ഞാൻ നിങ്ങൾ ഒന്നൊരു ചെല്ലുക ആഗ്രഹിക്കണേ ഇൻഷാ.
ಇಮಾಮ್ ಶಾಫಿ ಖುದ್ದು ಚೊನ್ನದು ಸ್ವಂತ ಅಲ್ ಉಮ್ಮು ಚೊಲ್ರೆ ಇಮಾಮ್ ಶಾಫಿರ ಕಿತಾಬುಲು ಚೊನ್ನದು ನೋಕರು. وإنما أحب أن يشخص على وجه الأرض شبرا أو نحوه وأحب أن ألا يبنى ولا يجصص. ഞാൻ ഇഷ്ടപ്പെടുന്ന ചൊന്നെങ്കിൽ കബറ് ഒരു ചാണ്ട്ര മേലല്ലാണ്ട് കെട്ടുறது ഞാൻ ഒരു ചാണ്ട്ര മേല് ആവാണ്ട് ഒരു ചാണ് മാത്രം ഇട്ടിക്കർ ഖബറ് മേല് പറഞ്ഞായി അതേ ഇട്ടിക്കർ ഞാൻ ഇഷ്ടപ്പെടുറേ. വഉഹിബ്ബു അല്ലാ യുബ്ന, ആ ഖബറിന്റെ മേൽ വൈത്തി കെട്ടുறது ഞാൻ ഇഷ്ടപ്പെടില്ല. അതേപോലെ അതിൽ സിമെന്റ് അടിக்கிறது ഞാൻ ഇഷ്ടപ്പെടില്ല. ഇമാം ഷാഫി റഹ്മഉള്ള ഇത് അംഗീകരിക്കുക നിങ്ങൾ തയ്യാറുള്ളാറ?
അവ പെസത സഹോദരന്മാരെ, ഷാഫി ഇമാമുടോ ഇബാറത്ത് അയാൾ ഓതിട്ട് ചെന്നെന്തരോ സ്വതഹ കുദ്ദു സ്വയം ഷാഫി ഇമാമെ ചൊന്നരു ഇത് ഷാഫി മതം അനുസരിച്ചിട്ട് ഒരു ചാണ്ടാണ്ട് യാರ മക്ബറ ഉയർത്തോകുത്തീരാ കബർ ഉയർത്തോകുത്തീരാ കെട്ടിപ്പൊക്കുത്തീരാ ಅಂತ അയാൾ ചെല്ലു. ഇവിടെ ഷാഫി ഇമാം ഒരു ചാണ്ടാണ്ട് യാರ ഒയ്ത്തോകുത്തീരാ ചെന്നത് അത് ഞാൻ ഇഷ്ടപ്പെട്ട ചെന്നത് അതെന്തായിട്ടിക്കർ, അത് ഉത്തമാണ്ടായിട്ടിക്കർ, അത് നല്ലതുണ്ടായിട്ടിക്കർ. ഇന്ന് ഒരു ചാണ്ടാണ്ടി യാറെ പോയെങ്കിൽ അതിലെന്തില്ല, പ്രശ്നമില്ല, അത് തപ്പുണ്ട് ചൊല്ലുകില്ല, അത് ദൂരമില്ല, അത് ഹറാമോ കറാഹത്തോ അല്ലാണ്ട് സഹീഹുൽ ബുഖാരിയുടെ ഹദീസിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക സാധ്യമാവുള്ളൂ. സഹീഹുൽ ബുഖാരി ഹദീസ് നമ്പർ ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ ഹദീസ് നിങ്ങൾ നോക്കുറു. ഖാല ഖാരിജത്ത് ഇബ്നു സയ്ദ്, ഖാരിജത്ത് ഇബ്നു സയ്ദ് തങ്ങ ചൊല്ലത് നോക്കുറു. റഅയ്തുനി വനഹ്നു ശുബ്ബാനും ഫീ സമാനി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുയുടെ കാലത്ത് യുവാക്കന്മാരായ നങ്ങ കണ്ട എന്ന് തോന്നുന്നുണ്ട. പിന്നെ വഇന്ന അശുദ്ധന വസ്ബത്തുൻ അല്ലദി യസിബു ഖബറ ഉസ്മാൻ ഇബ്നു മൽഊൻ ഇലാ ആഖിരിഹി ഹത്താ യുജാവിസുഹു. ഞങ്ങളെ കൂട്ടത്തിൽ ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹുയുടെ ചെല്ലോ ആ സ്വഹാബിയുടെ ഖബർ ഭയങ്കര ഉയർന്നിട്ടിന്ത്. അപ്പൊ ആ ഉയർന്ന ഖബറുത്തോളം ഉയ പിന്നെ ഹൈ ജമ്പ് ആക്കിയിട്ട് മേൽത്ത മേൽക്ക് പാരിട്ട് കീഴുക്ക് തുള്ളുക സാധ്യ എന്ന സ്വഹാബത്തിനാറ്, അത്രയും ശക്തമാരായ ഉഷാറുള്ള സ്വഹാബത്തിനാറുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുടെ ഹദീസ്, സ്വഹീഹ് ബുഖാരി ഹദീസിൽ ഖാരിജത്ത് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു ചൊല്ലുമ്പോ, അപ്പോ ഈ ഒരു ഹദീസ് എന്തോ എന്തോ അർത്ഥാവുടു ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുടെ ഖബർ അത്രയും ഉയർന്നിട്ടിന്ത് നമുക്ക് അർത്ഥാവുടല്ലേ. അപ്പൊ ഈ ഒരു ഹദീസ് വെച്ചിട്ട് ഷാഫി മദ്ഹബിടെ കലക്കി കുടിച്ചോ, ഈ ഷാഫി മദ്ഹബിടെ എ ടു സെഡ് എന്തുകൊണ്ട് കൊണ്ടുള്ളൂ ഇമാം ഇബ്നു ഹജറുൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഉസ്മാൻ ഇബ്നു മദ്ഊൻ തങ്ങളെ ഖബർ ഭയങ്കര ഉദ്ദയിന്ത് സ്വഹാബികളെ കൂട്ടത്തിൽ ഹൈ ജമ്പ് ആക്കടങ്ങ തുല്ലുകു മാത്ര തുല്ലിട്ട് കീലുകെത്തുക മാത്ര അത്രയും ഉദ്ദയിന്ത് ബുഖാരിയുടെ ഈ ഹദീസ് ഇത് പിന്നെ വിശദീകരിച്ചിട്ട് മഹാനായ ഇബ്നു ഹജറുൽ അസ്കലാനി തങ്ങ ചൊല്ലു ഫത്ഹുൽ ബാരിയുടെ മൂന്നാം വാല്യ പിന്നെ മൂന്നാമത്തെ ഭാഗ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഇരുന്നൂറ്റി അറുപത്തി നാലാമത്തെ പേജിൽ ചൊല്ലു വഫീഹി ജവാസു തഅലിയത്തിൽ ഖബരി വറഫ്ഉഹു അൻ വജ്ഹിൽ അർളി. ഏ ഖബർ വൈത്രതുക്കും ആ ഖബർ ഒർച്ചാണ്ടാണ്ടിയാറ ഉയർത്താം ചെല്ലതുക്ക് അത് അനുവദനീയമായിട്ടിക്കറ് ചെല്ലതുക്ക് പുറാവായിട്ടിക്കറ് പ്രൂഫായിട്ടിക്കറ് ദലീലായിട്ടിക്കറ് ഹദീസ് എന്തൊരു ചെല്ലുകൊണ്ട് സലഫിങ്ങു. പിന്നെ ഇതിനെ നിങ്ങ പിന്നെ നിസ്സാറാക്കാറുണ്ടെങ്കിൽ പിന്നെയും മഹാനായ ഇമാം ഖസ്തല്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് വിശദീകരിച്ചിട്ട് സുന്നിങ്ങോകു യാറ സന്തോഷം കൊടുക്കുമ്പോഴത്തെ പലക്ക ചെല്ല് വമുനാസബത്തുഹു മിൻ വജ്ഹിൻ ഒരു അർത്ഥത്തിൽ ഇത് ഇതിര യോജിപ്പെന്തിനോട് ചെന്നെങ്കിൽ അന്ന വദ അൽ ജരീദ അലൽ ഖബരി യുർഷിദു ഇലാ ജവാസി വദഇ മാ യർതഫിഉ ബിഹി ലഹറൽ ഖബരി അനിൽ അർലി. ഏ പിന്നെ ഈ ഒരു ഹദീസിലൂടെ നമുക്ക് അർത്ഥ അർത്ഥമാക്കുമ്പോഴത്തെ വിഷയ ഇതെന്തായിട്ട് യുർഷിദു ഇലാ ജവാസി വദഇ മാ യർതഫിഉ ബിഹി ലഹറൽ ഖബരി അനിൽ അർലി. ഇത് ഖബറോ ഒർച്ചാണ്ടാണ്ടിയാറ വൈത്തികെട്ട ചെല്ലതുക്ക് മോട്ടിവേഷൻ തണ്ടു പ്രേരേപണ തണ്ട് ഇർഷാദ് തണ്ടു തരുമ്പോഴത്തെ ഒരു ഹദീസ് ആയിട്ടിക്കുന്നുണ്ട് മഹാനായ ഇമാം ഖസ്തല്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി ചൊല്ലുമ്പോ. പിർസത്ത മുഅ്മിനീങ്ങളെ, ഇയാൾ പിന്നെ ഫത്ഹുൽ മുഈന്റെ ഇബാറ ഇബാറത്തെല്ലാം വെച്ചിട്ട് എന്തെല്ലാം പിന്നെ അബദ്ധജടിലമായ ഒരുപാട് വിഷയമെല്ലാം ചെന്നിട്ട് ആൾമാർ വസ്വാസാക്കിയുണ്ട്. അപ്പൊ ഇയാള് പിന്നെ പലക്കത്തിൽ എവിടെല്ലാം തപ്പുണ്ടു, പിന്നെ ഏതെല്ലാം പൊട്ടത്തറ പോലത്തെ ആശയ ഇയാൾ ചെന്നത് ചെന്നത് സുന്നികളായ നിങ്ങൾക്കാണ് മനസ്സിലാക്കി തന്നത് മാത്രമായിട്ടിക്കറ്. ഇന്നും ഇതിലെ രണ്ടാം ഭാഗം മൂന്നാം ഭാഗം ഇയാൾ ചെന്നത് ഒരുപാട് തപ്പ് തെറ്റിദ്ധരിപ്പിക്കുമ്പോഴത്തെ വിഷയം അയാൾ ചെന്നത് ഇൻഷാ അല്ലാഹ് ഇന്നുള്ളോ മുന്നോലുള്ള വീഡിയോ അത് വിശദീകരിക്കറ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാക്കണം, എത്ര ഷെയർ ആക്കണം. ഞങ്ങളെ സുന്നി സഹോദരന്മാർ ഈ സലഫിങ്ങളോ മേക്കാല ഭാഗത്തുള്ള സലഫിങ്ങളോ പിന്നെ ബ്രെയിൻ വാഷിങ് ഒരുപാട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാക്കിയിട്ടും ഒരുപാട് പള്ളിയെല്ലാം നിർമ്മിച്ചിട്ട് ആൾമാരോ വസ്വാസാക്കിക്കൊണ്ടുള്ളാർ. അതുകൊണ്ട് നിങ്ങളെ ബ്രെയിൻ വാഷിലാറും പെടകുത്തീര ആൾമാർക്ക് ഹക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്ന് വെച്ചിട്ട് ഉദ്ദേശത്തിലായിട്ട് വീഡിയോ ആക്കിക്കൊണ്ടുള്ള ഞങ്ങളോ സലഫിങ്ങളെ നിസ്സാറാക്കുകയല്ല, ഇതാക്കിക്കൊണ്ടുള്ളൂ. അള്ളാഹു അങ്ങ് ഹിദായത്ത് കൊടുക്കട്ട്. മുസ്ലിം സമുദായത്ത് സുന്നത്തിയെ മാത്രം ആൾമാറും ആ സലഫിങ്ങളെ ശർറ തൊട്ട് കാത്ത് രക്ഷിക്കുമാരാകട്ടെ. അള്ളാഹു ഞങ്ങളെല്ലാവരും ഞങ്ങൾ അബ്ബ ഉമ്മ കുടുംബക്കാർ നിരക്കരങ്ങൾ ഞങ്ങളെ സന്താന പരമ്പര ഞങ്ങൾ എല്ലാ സംഘടന പ്രസ്ഥാന കുടുംബത്തെല്ലാവരും സുന്നത്ത് ജമാഅത്തിലായി ജീവിച്ചിട്ട് അടിയുറച്ചിട്ട് മരിക്കുകൊള്ള തൗഫീഖ് അനുഗ്രഹിക്കുമാരാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.